എവിടെ സാർ ശവം?
ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ. എന്റെ കർത്താവേ, വണ്ടി ചാട്ടി വേഗം. എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ.
റോഡിലൂടെ പോകുമ്പോൾ ഈ നിലവിളി ശബ്ദം നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ടല്ലേ? ഈ സൈറനുകൾ എല്ലാം ഒന്നാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് ആംബുലൻസിന് നാല് തരം സൈറനുകളുണ്ട്. അവ എപ്പോഴൊക്കെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ആദ്യമായിട്ട് വെയിൽ. വെയിൽ എന്ന സൈറൻ Ambulance വരുന്നുണ്ട്, വാഹനങ്ങൾ റോഡിൽ നിന്ന് മാറിക്കൊടുക്കുക എന്നുള്ളതാണ് അതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. രോഗിയെ തേടിയുള്ള യാത്രയാണ് ഈ Ambulance എന്നുള്ളത്. അതേപോലെ തന്നെ രണ്ടാമതായി യെൽപ്പ്. യെൽപ്പ് സൈറനിൽ രോഗി വാഹനത്തിലുണ്ട്, ബാക്കി വാഹനങ്ങൾ മാറിക്കൊടുക്കുക എന്നുള്ളതാണ്. ഈ രോഗിയെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്നും അർത്ഥമാക്കുന്നത്. അടുത്ത siren hyper yelp. Hyper yelp രോഗി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അതേപോലെ തന്നെ ഒരു അപകടാവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. വളരെ വലിയ അപകടാവസ്ഥ ആയതുകൊണ്ട് ഒന്നുകൂടി ആംബുലൻസിന് ചിലപ്പോൾ വരേണ്ടി വന്നേക്കാം എന്നും ഈ ഹൈപ്പർ യെൽപ്പ് സൈറണിലൂടെ സൂചിപ്പിക്കുന്നു. അടുത്തതാണ് ഹൈ ആൻഡ് ലോ സൈറൺ. ഈ സൈറനിൽ വളരെ അതീവ ഗുരുതരാവസ്ഥയിലുള്ള രോഗിയാണ് ആംബുലൻസിനുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ രോഗിയെ അവിടെ എത്തിക്കണം. അതേപോലെ തന്നെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ്, ക്രിട്ടിക്കൽ സർജറികൾ ഇവയുള്ള പേഷ്യൻസിനെ എത്തിക്കുന്നതിനും ഈ സൈറൺ ഉപയോഗിക്കുന്നു. ഇങ്ങനെ വിവിധ തരം സൈറനുകളാണ് നമുക്ക് ഉള്ളത്. അവ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.